കൊണ്ടേക്കോളി കൊണ്ടേക്കോളി കൊണ്ടേക്കോളി. ഫോട്ടോ എടുക്കുന്ന പരിപാടിയല്ലോ. ആ വെട്ടുകത്തികൾ വെട്ടുകത്തികൾ. ആ ഒരു നേപ്പാളി, ഒരു എരപ്പാളി,
അതിന്റെ അപ്പുറത്തൊരു ഏറ്റവും നേരത്തെ
ആ ഊച്ചാളി, നേപ്പാളി, ആസാമി.
നേപ്പാളി, എരപ്പാളി.
കിലോ 100, സുത കിലോ 100.
ഒന്നേകാല് മത്തി 100.
അയിലൊരു മോനല്ല, നല്ല അയില. 1.5 കിലോ 100, 1.5 കിലോ 100, 1.5 100, 1.5 100. നാടനാകോലി നാടനാകോലി നാടനാകോലി. ആകോലി ഉണ്ടെങ്കിൽ 240 റുപ്യ. നല്ല ആകോലി ഉണ്ടോ? ആകോലി കിലോ 240 റുപ്യ. ആകോലി കിലോ 240 റുപ്യ, 240 റുപ്യ. നല്ല ആകോലിയാണ്, 240 റുപ്യ കിലോ. പാകത്താകോലികൾ പാകത്താകോലികൾ. കൊണ്ടേക്കോളി കൊണ്ടേക്കോളി കൊണ്ടേക്കോളി. ചെമ്പല്ല് ചെമ്പല്ല്, സിലുക്ക്, ബത്തല്. 1.5 100, 1.5 100, 1.5 100. ആ അടവന്തേലോ കൊണ്ടടാ.
അടവ് 200 രൂപ, 200.
ആ ഏതാണ് ഏതാണ്? വലിയ വലിയ അടവ് കേട്ടോ. വെള്ളസൂതി ഉണ്ട്, വെള്ളസൂതി ഉണ്ടല്ലോ. കൊണ്ടേക്കോളി കൊണ്ടേക്കോളി. നെയ്മീന് നെയ്മീന്, ചെയിൻ കവറ്, ആകോലി ആകോലി 240 റുപ്യ. ആകോലി 240. മുള്ള പപ്പടമുള്ള.
പപ്പടം മുള്ളൻ, പപ്പടം മുള്ളൻ.
ആ പപ്പടം മുള്ളൻ. മത്തിയാണെങ്കിലോ നാടന്.
മീനുണ്ടോ മീനുണ്ടോ?
മത്തിന് മുതലാട്ടോ. ഉണ്ട കണ്ടില്ലേ?
ഉണ്ട ഉണ്ട മത്തികൾ.
ഉണ്ട മത്തി തന്നെയാണ്. എത്ര? 2 കിലോ 100-ഓ?
2.5 കിലോ 100.
ആ 2.5 കിലോ 100. കൊണ്ടേക്കോളി കൊണ്ടേക്കോളി കൊണ്ടേക്കോളി.
1.5 കിലോ 100.
ഫോട്ടോ എടുക്കുന്ന പരിപാടിയല്ലോ. ആ വെട്ടുകത്തികൾ വെട്ടുകത്തികൾ. ആ ഒരു നേപ്പാളി,
അതിന്റെ അപ്പുറത്ത്
ഒരു എരപ്പാളി,
അതിന്റെ അപ്പുറത്തൊരു ഏറ്റവും നേരത്തെ
ആ ഊച്ചാളി, നേപ്പാളി, ആസാമി.
നേപ്പാളി, എരപ്പാളി. ആ ഓല ഓല.
എന്ത് ചോദിക്കരുത്.
ആഗോലിക്ക് എത്ര?
ആഗോലി 160, അടവ് 160, അടവ് 160, ആഗോലി 160. അയില 120, കണ്ണേല 120, വെള്ളസൂത 120.
തങ്ങളുടെ വരെ.
അയില 120, അയില 120, കണ്ണേല 120, അയില 120, അയില 120.
സീഡിമുള്ള കിലോ 100, മത്തള് കിലോ 100, വെള്ള മത്തള്. ഓ പറഞ്ഞോ പറഞ്ഞോട്ടാ. കിളിമീൻ 120 റുപ്യ, കിളിമീൻ 120 റുപ്യ.
280.
ഓരോ കിലോ കിളിമീൻ 120 റുപ്യ. മത്തി 120 റുപ്യ, ചെറുമത്തി നാടൻ മത്തി 120 റുപ്യ. ഓ മിന്നുവരടാ, മിന്നുവര, മിന്നുവര. ഓ പറഞ്ഞോ പറഞ്ഞോട്ടാ.
ആഗോലി 160, അടവ് 160, ആഗോലി 160.